പുതുവത്സര ആഘോഷത്തിന്റെ ഭാഗമായുള്ള പാർട്ടിയിലേക്ക് ക്ഷണിച്ചവർക്ക് ഗർഭനിരോധന ഉറയും ഒ ആർ എസ് പൊടിയും നൽകിയ പബിനെതിരെ ഇപ്പോൾ പരാതികൾ വന്നിരിക്കുകയാണ്. പൂനെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന പബിനെതിരെയാണ് യൂത്ത് കോൺഗ്രസ് പരാതി നൽകിയിരിക്കുന്നത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് ന്യൂ ഇയർ നടന്നത്. ന്യൂ ഇയർ പാർട്ടിയിലേക്ക് പബ് മാനേജ്മെന്റ് ആളുകൾക്ക് നിരവധിയായ ക്ഷണങ്ങൾ നൽകി. ക്ഷണമറിയിച്ചുകൊണ്ടുള്ള കുറിപ്പിനൊപ്പം ഒരു പാക്കറ്റ് ഗർഭനിരോധന ഉറയും ഒ ആർ എസ് ലയനി പൊടിയും നൽകുകയുണ്ടായി. സംഭവം അറിഞ്ഞതിന് പിന്നാലെ പൂനെ പോലീസ് കമ്മീഷണർ അമിതേഷ് കുമാറിന് പരാതി നൽകുകയായിരുന്നു കോൺഗ്രസ് നേതാക്കൾ. സംഭവത്തിൽ പബ് മാനേജ്മെന്റിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാണ് പരാതിയിലെ പ്രധാനപ്പെട്ട ആവശ്യം. ഞങ്ങൾ പബ്ബുകൾക്കോ നൈറ്റ് ലൈഫിനോ എതിരല്ല. എന്നാൽ ഇത്തരം മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ പൂനെ നഗരത്തിന്റെ സംസ്കാരത്തിന് യോജിച്ചതല്ല. അതുകൊണ്ട് പബ് മാനേജ്മെന്റിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും പരാതിയിൽ കോൺഗ്രസ് പറയുന്നുണ്ട്. പരാതിയിൽ കേസെടുത്ത് പോലീസ് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു.